TV പ്രസാദിലേക്ക്. പ്രസാദ്, ഇപ്പോൾ പോലീസിന്റെ നീക്കം പ്രധാനമാണ്. പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുമ്പോൾ രാഹുൽ എവിടെയെന്ന ചോദ്യമുണ്ട്. പോലീസ് എവിടെയാണ് വലവിരിച്ചിരിക്കുന്നത്?
അശ്മതി പറഞ്ഞതുപോലെ രാഹുലിനായി വലവിരിച്ചിരിക്കുകയാണ് പോലീസ്. ഇന്നലെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് കണ്ണാടി പഞ്ചായത്തിൽ പ്രചരണം നടത്തുകയായിരുന്ന Rahul Mamkootathil പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫാക്കി മുങ്ങിയത്. അതിനുശേഷം ഇതുവരെയും ആരും കണ്ടിട്ടില്ല. പോലീസ് സംഘം രാഹുലിനായി അന്വേഷണം പുരോഗമിപ്പിക്കുന്നതിനിടയിലാണ് ലുക്കൌട്ട് സർക്കുലർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. വിമാനത്താവളങ്ങളിലും മറ്റും ഇതിൻ്റെ ലുക്കൌട്ട് സർക്കുലറിന്റെ ഭാഗമായി വിവരം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയും പോലീസ് സംഘം തള്ളിക്കളയുന്നില്ല. കാരണം ഇനി എത്രയും പെട്ടെന്ന് അത് അറസ്റ്റിലായാൽ അത് വലിയ തിരിച്ചടിയാകും എന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനറിയാം. അങ്ങനെ ഒളിവിൽ നിന്നുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് Rahul Mamkootathil നീങ്ങുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ പരാതി കിട്ടിയതിന് പിന്നാലെ തന്നെ ആ ക്രൈംബ്രാഞ്ച് മേധാവി ADGP H വെങ്കടേഷിനെ വിളിപ്പിച്ച് പരാതി നേരിട്ട് മുഖ്യമന്ത്രി കൈമാറുകയായിരുന്നു. പിന്നാലെ തന്നെ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. രാത്രി തന്നെ മൊഴിയെടുത്തു. ഇന്ന് രാവിലെ തന്നെ വലിയമല പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്യുകയും അത് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് റീ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ നെയ്യാറ്റിൻകര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 7-ൽ നൽകിയത്. അങ്ങനെ ഓരോ ഘട്ടവും വളരെ തിടുക്കത്തോടുകൂടിയാണ് പോലീസ് ഒരു ഭാഗത്ത് നടത്തുന്നത്. മറുഭാഗത്ത് രാഹുലിനായുള്ള തിരച്ചിലും തുടങ്ങിയിട്ടുണ്ട്. സ്മൃതി.
ശരി, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. യുവതിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ Rahul Mamkootathil MLA-ക്കായി വ്യാപകമായ തിരച്ചിലാണ്. രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. വിദേശത്തേക്ക് കടക്കുമെന്ന സംശയത്തിൽ വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നു. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, നേരത്തെ പാലക്കാട് തന്നെയുണ്ട് രാഹുൽ എന്നുള്ള സൂചനകളായിരുന്നു. പക്ഷേ വിദേശത്ത് കടക്കാനുള്ള സാധ്യതകളും പോലീസ് തള്ളുന്നില്ല. എന്താണ് പാലക്കാട് നിന്ന് നൽകാവുന്ന വിവരം?
സ്മൃതി, അതായത് ഒരു പക്ഷേ ഈ മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കുന്നതുവരെ പാലക്കാട് നിന്ന് മാറി നിൽക്കുക എന്നൊരു തീരുമാനത്തിൽ രാഹുൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ ജില്ലകളിലേക്കോ കടന്നിട്ടുണ്ടാകാം എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ പാലക്കാട് നിന്ന് എളുപ്പത്തിൽ കടക്കാൻ കഴിയുന്നത് തമിഴ്നാട്ടിലേക്കാണ്. കോയമ്പത്തൂരിലേക്കോ മറ്റോ മാറി അവിടെ നിന്ന് ഏതെങ്കിലും ഒരു വിമാനത്താവളം വഴിക്ക് വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമം രാഹുൽ നടത്തുമോ എന്ന ഒരു ആശങ്കയിലായിരിക്കണം ഒരുപക്ഷെ പോലീസ് ഇത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. വിമാനത്താവളങ്ങളിലെല്ലാം ഇത്തരത്തിൽ ഈ ലുക്കൌട്ട് നോട്ടീസ് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു ശ്രമം വിദേശത്തേക്ക് കടക്കാനോ മറ്റോ നടത്തുകയാണെങ്കിൽ ഉടൻ തന്നെ രാഹുലിനെ പിടിവീഴും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, രാഹുലിന്റെ മൊബൈൽ ഫോൺ ഇന്ന് രാവിലെ 7:30 സ്വിച്ച് ഓൺ ആയിരുന്നു. ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമുണ്ട്. ഇന്നലെ വൈകിട്ട് പാലക്കാട് നഗരത്തിൽ വെച്ച് സ്വിച്ച് ഓഫ് ആയ ഈ മൊബൈൽ ഫോൺ നിലവിൽ എവിടെയാണ് സ്വിച്ച് ഓൺ ആയിരിക്കുന്നത് എന്നുൾപ്പെടെ പോലീസ് സംഘം പരിശോധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇന്ന് രാവിലെ ഈ നമ്പറിലേക്കോ അല്ലെങ്കിൽ ഈ നമ്പറിൽ നിന്ന് മറ്റാർക്കെങ്കിലും കോൾ പോയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും രാഹുലിന്റെ സുഹൃത്തുക്കൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലും ഉള്ള രാഹുലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച ഒരു അന്വേഷണം ഇപ്പോഴും പോലീസ് നടത്തുന്നുണ്ട്. ആരെങ്കിലും രാഹുലിന് സഹായങ്ങൾ ചെയ്തു നൽകുന്നുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് വരെ രാഹുൽ 5 മണി വരെ പാലക്കാട് UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സജീവമായി തന്നെ ഈ പ്രചരണത്തിലുണ്ടായിരുന്നു. പിന്നീട് 5 മണിയോടുകൂടി ഈ വാർത്ത പുറത്ത് നമ്മൾ വിടുന്നതിന് ശേഷമാണ് രാഹുലിനെ കാണാതാവുന്നത്. ഇതിനുശേഷം ഒരു 6 മണി 7 മണി വരെ രാഹുൽ ഒരു പക്ഷേ പാലക്കാട് തന്നെ ഉണ്ടായിരിക്കാം. ഇതിനുശേഷമായിരിക്കാം രാഹുൽ പാലക്കാട് നിന്ന് മാറിയത് എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ രാഹുൽ ഒന്നല്ലെങ്കിൽ ഫോൺ പാലക്കാട് തന്നെ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം പിന്നീട് സുഹൃത്തിന്റെ കാറിൽ കയറി പോയതായിരിക്കാം, അതല്ലെങ്കിൽ പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഇവിടെ നിന്ന് മാറിപ്പോയതായിരിക്കാം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഔദ്യോഗിക വാഹനം പാലക്കാട് വെച്ച് മാറുന്നു. സുഹൃത്തിന്റെ സ്വിഫ്റ്റ് കാറിൽ രാഹുൽ അതുപോലെ തന്നെ രാഹുലിനൊപ്പം ഉണ്ടായിരുന്ന ആളുകളും കയറി യാത്ര തുടരുകയായിരുന്നു. ഈ യാത്ര എങ്ങോട്ടാണ് അല്ലെങ്കിൽ രാഹുൽ നിലവിൽ എവിടെയുണ്ട് എന്ന് കണ്ടെത്താനുള്ള നീക്കത്തിലേക്കാണ് പോലീസ് ഉദ്യോഗസ്ഥർ കടക്കുകയും ചെയ്തിട്ടുള്ളത്. രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ ഫോൺ ഉൾപ്പെടെ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണ്. ഈ നമ്പറുകളെല്ലാം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇന്നലെ മുതൽ ആരംഭിച്ചെങ്കിൽ ഇവരിൽ രാഹുലിന്റെ ഫോൺ മാത്രമാണ് ഇന്ന് രാവിലെ സ്വിച്ച് ഓൺ ആയത്. ആ ഫോൺ നമ്പർ എവിടെയാണ്, ഏറ്റവും അവസാനം കാണിച്ചിട്ടുള്ള ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് സംഘം പരിശോധിക്കുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.